നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നടന്ന 109/2025 ക്വസ്റ്റ്യൻ പേപ്പറാണ്. SIയുടെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ENGLISH-ഉം മലയാളവുമാണ് കേട്ടോ. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. കാരണം നമ്മളൊക്കെ 2025-ലും 2024-ലും 2023-ലും എല്ലാം ENGLISH-ഉം മലയാളം ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഫുള്ളായിട്ട് വർക്കൗട്ട് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എത്ര മാർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Identify compound complex sentences from the following. ഇതിൽ തന്നിട്ടുള്ളതിൽ compound and complex sentences, compound സെന്റൻസും ആയിരിക്കണം. എന്താണ് compound complex sentence from the following? ഇതിൽ ഏതായിരിക്കും ആൻസർ വരിക? Compound complex sentences from the following. D ആണ് അല്ലേ? ആൻസർ ഡി ആണ്. My friend who was in Dubai came yesterday and give me some gift. ഇതാണ് കോമ്പൗണ്ട് കോംപ്ലെക്സ് സെന്റൻസസ്. ഈ ഹൂ ഒക്കെ വരുന്ന സമയത്ത് കോംപ്ലെക്സ് സെന്റൻസസ് ആണ് യൂസ് ചെയ്യുക. അതുപോലെ കൂടെ ഇതുണ്ട് ആൻഡ്, ആൻഡ് വെച്ചിട്ട് വരുന്ന വാക്കുകളൊക്കെ എന്തായിരിക്കും? കോമ്പൗണ്ട് സെന്റൻസ് ആണ്. അപ്പോൾ കോമ്പൗണ്ട് സെന്റൻസ് ആയിട്ടുള്ള വാക്കും ആൻഡ് ആയിട്ടുണ്ട്. ഇവിടെ ഹൂ എന്ന് പറയുന്നത് എന്താണ്? കോംപ്ലെക്സ് സെന്റൻസസിൽ ഉപയോഗിക്കുന്നതാണ്. ഓക്കെ, ഈ my friend അല്ലേ, my friend came yesterday അല്ലേ, my friend came yesterday അതെന്താണ്? അതൊരു ഇൻഡിപെൻഡന്റ് ക്ലോസ് ആണ് അല്ലേ, അതൊരു ഇൻഡിപെൻഡന്റ് ക്ലോസ് ആണ്. എന്നാൽ ഗേവ് മീ സം ഗിഫ്റ്റ് അതെന്താ? അതെന്താണ്? അതും ഒരു രണ്ടാമത്തെ ഒരു ഇൻഡിപെൻഡന്റ് ക്ലോസ് ആണ് അല്ലേ. അപ്പൊ ഡിപ്പെൻഡ് ആയിട്ട് നിൽക്കുന്നത് ഏതാണ് ഇതില്? Who was in അല്ലേ, who was in Dubai അത് ഏതാണ്? അതൊരു ഡിപ്പെൻഡ് ആയിട്ടും ഇത് രണ്ടും ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്നതും വാക്കുകളാണ്. ഓക്കെ, അപ്പൊ ഇതിൽ നമുക്ക് ഇപ്പൊ പെട്ടെന്ന് ഇപ്പൊ ഗ്രാമറൊന്നും അറിയാത്ത വ്യക്തിയാണെങ്കിലും നമുക്ക് കോമ്പൗണ്ട് സെന്റൻസ് ആയിട്ടുള്ള ആൻഡ് എന്ന് വന്നാൽ ആ സെന്റൻസ് കോമ്പൗണ്ട് ആയിരിക്കും. അതുപോലെ തന്നെ ഹൂ എന്നുള്ളത് who, ഹും, WH ഇതൊക്കെ വരുന്നത് ഏതിലാണ്? കോംപ്ലെക്സ് സെന്റൻസിലാണ്. Okay, next one, correct choose the correct sentences from the following. തന്നിട്ടുള്ളതിൽ correct sentences ഏതാണ്? എ ആണ് അല്ലേ. If you had come, if ക്ലോസിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. If you had come, had കഴിഞ്ഞിട്ട് V3 form വന്നിട്ടുണ്ട് അല്ലേ. കം കെയിം കം അങ്ങനെയല്ലേ നമ്മൾ പറയാ. V1 അല്ലേ, come come came come, V1 V2 V3 form. അപ്പൊ ഇവിടെ കം ഹാഡ് കഴിഞ്ഞിട്ട് V3 form വന്നു കഴിഞ്ഞാൽ ഇവിടെ would have joined. If you had come I would have joined. മനസ്സിലായോ?
പാസ്റ്റില് എന്താണ്? അൺറിയൽ ആയിട്ടുള്ള കണ്ടീഷൻ ആണ് അല്ലേ? പാസ്റ്റില് എന്താണ്? If you had come, I would have joined. പാസ്റ്റില് unreal കണ്ടീഷനിലാണ് ഇതിൽ വന്നിരിക്കുന്നത്. Next one, fill in the blanks by using the correct preposition from the questions. He fought. He fought ഏത് വരണം? ഫോർ ആണ് കേട്ടോ. He fought for his life the whole day. Next one, use the appropriate collective noun from the options to complete the sentences. Collective noun. She found of arrows inside the cabin. Arrows അല്ലെ, ആരോസിന്റെ collective noun വന്നിട്ട് ക്യൂർ ആണ്. ഏതാണ്? ക്യൂർ ആണ് കേട്ടോ. ആരോസിന്റെ ഏതാണ്? ക്യൂർ ആണ്. ഓക്കെ ആണോ? ഇനി പാക്ക് ഓഫ് വരുമ്പോ ഏതൊക്കെ വരും? ചെന്നായി അല്ലെ? പാക്ക് ഓഫ് വോൾവ്സ്, ഡോഗ്സ്, ഇതൊക്കെ എന്ത് വരും? പാക്ക് ഓഫ് വരും. ഫ്ലീറ്റ് ഓഫ് എന്താ വരിക? ഫ്ലീറ്റ് ഷിപ്പ് ആണ് അല്ലെ? കപ്പലുകൾ, ഫ്ലീറ്റ് ഓഫ് ഷിപ്പ് വരും. ലിറ്റർ ഓഫ് എന്താ? പപ്പീസ് അല്ലേ? Puppies, litter of puppies. അപ്പൊ ഇവിടെ answer queer of arrows. How many words given below are compound words? തന്നിട്ടുള്ളതില് ഏതാണ് അല്ലേ? ബിലോ are many words, ഒരുപാട് വേർഡുകൾ ഇവിടെ തന്നിട്ടുണ്ട്. ഐസ്ക്രീം തന്നിട്ടുണ്ട്, സെയിൽ ബോർഡ് തന്നിട്ടുണ്ട്, റെയിൻഫോൾ തന്നിട്ടുണ്ട്, ബാക്ക്യാർഡ് തന്നിട്ടുണ്ട്, ഫുട്ബോൾ തന്നിട്ടുണ്ട്, ബട്ടർഫ്ലൈ തന്നിട്ടുണ്ട്. ഇതില് എത്ര രണ്ടെണ്ണമാണോ കോമ്പൗണ്ട് വേർഡ്? ഇതിൽ അതൊന്നും കോമ്പൗണ്ട് വേർഡ് ഇല്ലയോ, അതോ ഒന്നാണോ, അതോ എല്ലാമാണോ? ഇവിടെ ആൻസർ എന്ത് വരും? ഓൾ ആണ് അല്ലേ? ഓൾ കോമ്പൗണ്ട് വേർഡ് ആണ്. കാരണം ഐസ്ക്രീം സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ രണ്ട് വാക്ക് നമ്മൾ ഡെയിലി യൂസ് ചെയ്തിരിക്കണം. അതായത് ഒരു വേർഡായിട്ട് യൂസ് ചെയ്യുന്ന വാക്കുകളായിരിക്കണം. ഐസ് എന്ന് നമ്മൾ പറയാറില്ലേ, ക്രീം എന്ന് പറയാറുണ്ട്, സെയിൽ എന്ന് പറയാറില്ലേ, ബോട്ട് എന്ന് പറയാറുണ്ട്, റെയിൻ പറയാറില്ലേ, റെയിൻ മാത്രം പറയാറില്ലേ, ഫോൾ എന്ന് പറയാറില്ലേ, ബാക്ക് എന്ന് പറയാറില്ലേ, യാർഡ് എന്ന് വേറെ പറയാറില്ലേ, ഫുട്ബോൾ ഫൂട്ട് എന്ന് പറയാറില്ലേ, ബോൾ എന്ന് പറയാറുണ്ട്, ബട്ടർ എന്ന് പറയാറില്ലേ, ഫ്ലൈ. കണ്ടോ? അപ്പൊ എല്ലാം എന്താണ്? കോമ്പൗണ്ട് വേർഡ് ആണ്. അടുത്തത്, the strike was dash. Find the appropriate phrasal verb from the following to fill in the blanks. Correct phrasal verb ആണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പൊ ഏത് വരും ഇവിടെ കറക്റ്റ് ഫ്രേസൽ വെർബായിട്ട്? ഏതാണ്? ഡി ആണ് അല്ലേ? കോൾഡ് ഓഫ് ആണ്. The strike was called off, fine അല്ലേ? The strike was called off. എന്താണ് കോൾഡ് ഓഫ് എന്ന് പറയുന്നത്? കോൾഡ് ഓഫ് എന്താണ്? കോൾഡ് ഓഫ് ക്യാൻസൽഡ് ആണ് അല്ലേ? കോൾഡ് ഓഫ് ക്യാൻസൽഡ് ആണ്. അപ്പൊ the strike was cancelled. അപ്പൊ എങ്കിൽ ബ്രോക്കൺ ഡൗൺ എന്ത് വരും? ബ്രോക്കൺ ഡൗൺ എന്താ? ബ്രോക്കൺ ഡൗൺ സ്റ്റോപ്ഡ് അല്ലേ? വർക്ക് അല്ലേ? Stopped working. Broken down എന്താണ്? സ്റ്റോപ്ഡ് വർക്കിംഗ് അല്ലേ? വർക്ക് സ്റ്റോപ്പ് ചെയ്യുന്നതിനെയാണ് ബ്രോക്കൺ ഡൗൺ എന്ന് പറയുന്നത്. ഇനി ഗോൺ ത്രൂ എന്താ? ഗോൺ ത്രൂ എക്സ്പീരിയൻസ്ഡ് പറയില്ലേ നമ്മൾ, ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആണ് എന്ന് പറയും അല്ലേ? ആ ഗോൺ ത്രൂ എന്താണ് മക്കളെ? എക്സ്പീരിയൻസ്ഡ് ആണ്. ലുക്ക്ഡ് അപ്പ് എന്താ പറയുക? ലുക്ക്ഡ് അപ്പ് സെർച്ച്ഡ് ആണ് കേട്ടോ. ലുക്ക്ഡ് അപ്പ് സെർച്ച്ഡ് ആണ് കേട്ടോ. അപ്പൊ ബ്രോക്കൺ ഡൗൺ എന്നതിന്റെ ഫ്രേസൽ വെർബ് സ്റ്റോപ്ഡ് വർക്കിങ്ങും, ഗോൺ ത്രൂവിന്റെ എക്സ്പീരിയൻസ്ഡും, ലുക്ക്ഡ് അപ്പിന്റെ സെർച്ച്ഡും, കോൾഡ് ഓഫ് ക്യാൻസൽഡും. Next one, she had to bite the bullet during her training period. Here the idiom in bold means എന്താണ്? എന്ത് വരും? Here the idiom in bold means she had to bite the bullet. ഇതിന്റെ ഈ ബോൾഡ് ആയിട്ടുള്ള, ഈ ബോൾഡ് ചെയ്തിട്ടുള്ള ബൈറ്റ് the bullet ആണ് ബോൾഡ് ആയിട്ടുള്ള വാക്കില്ലേ? അതിന്റെ ഇഡിയം എന്താണ്? എന്താണ് വരിക? ആൻസർ ചെയ്ത് വരും. ആ കറേജസ് ആറ്റിറ്റ്യൂഡ് ആണ് കേട്ടോ. കറേജസ് ആറ്റിറ്റ്യൂഡ് ആണ് ബൈറ്റ് the bullet എന്ന് പറയുന്നത്. കറേജസ് ആറ്റിറ്റ്യൂഡ് എന്താ ഈ bite the bullet correct meaning എന്താ? ടു ഫേസ് എ പെയിൻഫുൾ അല്ലേ? ടു ഫേസ് എ പെയിൻഫുൾ അല്ലെങ്കിൽ അൺപ്ലസന്റ് സിറ്റുവേഷൻ ബ്രേവ്ലി, അതൊക്കെ അതിന്റെ മീനിങ് ആണ്. അപ്പൊ courageous attitude. Next one, find out the correctly spelled word from the following. Acquaintance, ഇതൊക്കെ നമ്മൾ പഠിച്ച കാര്യങ്ങളാണ് അല്ലേ? അക്വൈൻറ്റൻസിന്റെ എന്താണ് കറക്റ്റ് സ്പെല്ലിങ്? അക്വൈൻറ്റൻസ് ഏത് വരും? സി ആണ് കേട്ടോ ആൻസർ വരുന്നത്, സി ആണ്. ACQULAIN tance അല്ലെ? ടാൻസ് TANCE ആണ് കേട്ടോ. അക്വൈൻറ്റൻസ് ആണ്. Find the name of the part of speech given in bold in the given sentences from the following options. I will never following you. I will, ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ബോൾഡ് ആയിട്ട് തന്നിട്ടുണ്ട് ഒരു വേർഡ്. ഏതാണ് ഇവിടെ ബോൾഡ് ആയിട്ട് തന്നിട്ടുള്ളത്? നെവർ ആണ് അല്ലേ? I never അല്ലേ? Never given sentences from the following options. അതിന്റെ പാർട്ട് ഓഫ് സ്പീച്ച് ഏത് വരും? അത് അഡ്ജക്റ്റീവ് ഫോം ആണോ, നെവർ അഡ്വേർബ് ആണോ, കൺജങ്ഷൻ ആണോ, ഇന്റർജങ്ഷൻ ആണോ, എന്ത് വരും? I will never follow you, ഞാൻ ഒരിക്കലും നിന്നെ ഫോളോ ചെയ്യില്ല എന്നാണ് പറയുന്നത് അല്ലേ? ചെയ്യില്ല അല്ലേ? എന്താണ് അപ്പൊ എന്ത് ഫോമാ വരുന്നത്? നെവർ അല്ലേ? ഞാൻ ഒരിക്കലും, ഞാൻ നിന്നെ ഫോളോ ചെയ്, I will never follow you, ചെയ്യില്ല, ഒരു ചെയ്യാൻ ഒരു ക്രിയ ചെയ്യില്ല എന്നാണ് ഇവിടെ പറയുന്നത് അല്ലേ? അപ്പൊ ഇവിടെ എന്താ ആൻസർ വരിക? ആ ഒരു അഡ്വർബ് ഫോം ആണ് അല്ലേ? വെർബിന്റെ വിശേഷണമാണ് ചെയ്യില്ല. ഡു അല്ലേ? Do എന്ന് പറയുമ്പോൾ ചെയ്യുക, അതൊരു വെർബാണ് അല്ലേ? അപ്പൊ എന്താണ് അഡ്വേർബ് അല്ലേ? അഡ്വേർബ് ആണ് കേട്ടോ.
എന്താണ്? ക്രിയാവിശേഷണമാണ് ഇവിടെ നെവർ എന്ന് വന്നിരിക്കുന്ന വാക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. Next one, correct given sentences by choosing the suitable verb from the following options. The girls and boys of class 5th who have registered for the study tour have requesting for leave since yesterday. ഇവിടെ എന്താണ്? സ്യൂറ്റബിൾ വെർബ് ഫോം ആണ് ഇവിടെ തന്നിരിക്കാൻ എടുക്കാൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. Suitable verb form. The girls and boys. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ the girls and boys of പറയേ എന്താ? ആൻഡ് ഇട്ടിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. The girls and the boys അങ്ങനെയാണെങ്കിൽ ഒരു സെന്റൻസ് രീതിയായിരിക്കും. The girls and പിന്നെ ദ എന്നില്ല അല്ലേ, വെറും ബോയ്സ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എങ്ങനെയായിരിക്കും ഇവിടെ യൂസ് ചെയ്യുക? Have been അല്ലേ, have been requesting ആണ് കേട്ടോ. The girls and boys have been അല്ലേ, have been requesting. Okay ആണോ? മഹത് പ്ലസ് ചരിതം മലയാളത്തിലേക്ക് കിടക്കാണ്. മഹത് പ്ലസ് ചരിതം എന്നത് ശരിയായി ചേർത്തെഴുതിയാൽ എങ്ങനെയാണ്? മഹത് പ്ലസ് ചരിതം എഴുതിയാൽ മഹച്ചരിതമാണ് അല്ലെ, മഹച്ചരിതം. വണ്ട് എന്ന അർത്ഥം വരാത്ത പദം പിപീലികയാണ് കേട്ടോ. ഭ്രമരം വണ്ടാണ്, ഭൃംഗം വണ്ടാണ്, അളി വണ്ടാണ് കേട്ടോ. അർത്ഥം വരാത്തത് പിപീലിക. ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏതാണ്? ശരിയായ വാക്യം ഏകദേശം 50ഓളം ആൾക്കാർ പ്രകടനത്തിന് വന്നു. നെക്സ്റ്റ് വൺ, ഗർഹണീയം എന്നതിന്റെ ശരിയായ വിപരീത പദം സ്പൃഹണീയമാണ്. ഗർഹണീയം, സ്പൃഹണീയം. ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ബഹുത്വത്തെ സൂചിപ്പിക്കുന്ന പദം ഏതാണ്? ബഹുത്വത്തെ സൂചിപ്പിക്കുന്നത് ഏതാണ്? ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ബഹുത്വത്തെ സൂചിപ്പിക്കുന്നത് നമ്മളാണ് അല്ലെ. നമ്മൾ എന്ന് വരും. നമ്മൾ പറഞ്ഞാൽ എന്താണ്? ഒന്നിലധികം ആൾക്കാരെ നമ്മള് അല്ലെ എന്ന് പറയും. ഓക്കെ, അപ്പൊ സ്വാമികൾ, അവർകൾ, ഗുരുക്കൾ ഇതൊക്കെ എന്താ? ബഹുമാനാർത്ഥം സൂചിപ്പിക്കുന്ന പൂജക ബഹുവചനത്തിൽ വരുന്നതാണ് അല്ലേ. അപ്പൊ ഇവിടെ നമ്മൾ എന്നാണ് ആൻസർ വരുന്നത്. തലയാനയുള്ളപ്പോൾ കുഴിയാന മതിക്കുക എന്ന പഴഞ്ചൊല്ലിന്റെ ആശയം എന്താണ്? ഡി ആണ് അല്ലെ, ശക്തരുള്ളപ്പോൾ ദുർബലർ അഹങ്കരിക്കുക. ദിങ്മുഖം എന്ന പദം പിരിച്ചെഴുതുന്നത് എങ്ങനെ? ദിക് പ്ലസ് മുഖമാണ് ദിങ്മുഖം. ബ്രെവിറ്റി എന്ന പദത്തിന്റെ ശരിയായ മലയാള അർത്ഥം സംക്ഷിപ്തത കേട്ടോ. ബ്രെവിറ്റി എന്ന പദത്തിന്റെ മലയാള അർത്ഥം എന്താണ്? സംക്ഷിപ്തത. ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ശരിയായ പദം ഏതാണ്?
ഇവിടെ അടിമത്വം ശരിയായ പ്രസ്താവനയാണ്. നമ്മൾ വിമ്മിട്ടം വിമ്മിഷ്ടം എന്ന് പറയാറില്ല അല്ലെ, വിമ്മിട്ടം എന്ന് നമ്മൾ പറയാറുണ്ട്. നോക്കാം ആൻസർ വരുന്ന സമയത്ത് കേട്ടോ. അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി. അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുക എന്താണ്? ഇലയിട്ട് ചവിട്ടുക അല്ലെ. അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുക എന്ന അർത്ഥത്തിന്റെ ശൈലി ഇലയിട്ട് ചവിട്ടുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ എക്സാം ഇത് ചെയ്തിട്ട് എത്ര മാർക്ക് കിട്ടിയെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മൾ നമ്മുടെ ചാനലിൽ ഒരുപാട് ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കമ്പനി കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡിന് വേണ്ടിയിട്ടും VFAക്കും ബെഫ്കോ LDക്കൊക്കെ വേണ്ടിയിട്ട് കേരള ഹിസ്റ്ററി എന്ന ടോപ്പിക് SCERT ഫുള്ളായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഫുള്ളായിട്ട് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് കൈ തന്നിട്ടുണ്ട്. പരമാവധി പ്രയോജനപ്പെടുത്തുക. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വലതുവശത്ത് കാണുന്ന ഒരു ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് നമ്മുടെ ചാനലൊന്ന് ലിങ്ക് ഒന്ന് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ ലൈക്ക് ചെയ്തിട്ടും ഷെയർ ചെയ്തിട്ടും ഒക്കെ സപ്പോർട്ട് ചെയ്തിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.